പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിലെ കയ്യാങ്കളിയിൽ മുതിർന്ന നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്ത. വിഷ്ണു പുതുശ്ശേരി അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കും. ആർക്കൊക്കെയാണ് നടപടിയെടുത്തത് എന്ന് പറയുന്നതിന് മുൻപ് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ടും എന്നെ സംബന്ധിച്ചിട്ടും അറിയാനുള്ള കാര്യം, ഓർത്തു വെക്കാനുള്ള കാര്യം, എന്തായിരുന്നു പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ കയ്യാങ്കളി? എന്നായിരുന്നു ആ കയ്യാങ്കളി നടന്നത്? എന്തിന്റെ പേരിലായിരുന്നു ആ കയ്യാങ്കളി? അതിൽ ആർക്കൊക്കെ പരിക്കേറ്റു? ആ കാര്യം ആദ്യം പറഞ്ഞതിന് ശേഷം മാത്രം നടപടി ആർക്കെതിരെ എന്നുള്ള കാര്യം പറയുക വിഷ്ണു.
ബനേഷ്, വീണ്ടും പത്തനംതിട്ട ജില്ലയിലെ സി പി എം നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ കയ്യാങ്കളിയിൽ മുതിർന്ന നേതാക്കൾക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. മുൻ എം എൽ എ പത്മകുമാറിനും മുതിർന്ന നേതാവ് ബി ഹർഷകുമാറിനും എതിരെയാണ് പാർട്ടി താക്കീത് നൽകിയിരിക്കുന്നത്.
അല്ല, ഈ നടപടി നടപടി എന്താണ് എന്ന് ഇപ്പോൾ പറയരുത്. അതിന് മുൻപ് എന്തായിരുന്നു കയ്യാങ്കളി, അതെപ്പോഴാണ് സംഭവിച്ചത്, എന്തായിരുന്നു കാരണം എന്ന് ആദ്യം പറഞ്ഞ് അതിനുശേഷം നടപടിയുടെ കാര്യങ്ങൾ പറയൂ.
ബനേഷ്, കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്ത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുതിർന്ന നേതാക്കളായ പത്മകുമാറും ഹർഷകുമാറും ഏറ്റുമുട്ടിയത് തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇത് നേതാക്കളെ ഇത് ഇത് നേതാക്കളെ ഇരുത്തി വാർത്താ സമ്മേളനം നടത്തി പാർട്ടി നിഷേധിച്ച വിഷയമാണ്. ആ സബ്ജ ആ വിഷയത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്.
എന്തിനായിരുന്നു അവർ അവരങ്ങനെ കയ്യാങ്കളിയിലേക്ക് പോയത്?
പാർട്ടിയിലെ പത്തനംതിട്ട ജില്ലയിൽ പാർട്ടിയിൽ വൻ ചേർതിരിവ് നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് സി പി എം നേതൃത്വത്തിലെ രണ്ട് ചേരികളായ പത്മകുമാറും അതുപോലെ തന്നെ ഹർഷകുമാറും തമ്മിൽ പാർട്ടി യോഗത്തിൽ വെച്ച് തന്നെ കയ്യാങ്കളി ഉണ്ടായത്. ഇത് ഇത് സംബന്ധിച്ച് അന്ന് പാർട്ടിയിൽ വലിയ വിമർശനമുണ്ടായിരുന്നു. പാർട്ടി ചേരി തിരിഞ്ഞ അടി വരെ ഉണ്ടായിരുന്നു. അത് രൂക്ഷമായി തന്നെ തോമസ് ഐസക്കിന്.
അതെ, ആ വിഷ്ണു പുതുശ്ശേരിയിലേക്ക് നമ്മൾ തിരികെ എത്താം. നടപടിയുടെ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ